നമ്മളുടെ ജീവിതത്തിലെ ഒരുമ ഒന്ന് ആലോചിച്ച് നോക്കുക. നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാടിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങളുമായിട്ട് ഒരുപാട് വ്യക്തികളായിട്ട് നമ്മൾ ദിവസേന നമ്മൾ എന്താ പറയുക ഇൻ്ററാക്ട് ചെയ്യുന്നുണ്ട്. അവരുമായിട്ട് എന്താ സഹകരിക്കേണ്ട ഒരുപാട് നിമിഷങ്ങൾ ഉണ്ടാവാറുണ്ട്. ആ നിമിഷത്തിലൊക്കെ നമുക്ക് അവരുമായിട്ട് വളരെ സൗഹൃദപരമായിട്ട് സഹകരിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അവിടെയൊക്കെ നമ്മൾ വളരെ റിലാക്സ്ഡ് ആണ്. പക്ഷെ അത് നമുക്ക് പലപ്പോഴും പറ്റാറില്ല. എവിടെയെങ്കിലുമൊക്കെ ഒരു വേർതിരിവും ഒരു അഹങ്കാരം, ഈഗോ ക്ലാഷൊക്കെ ഉണ്ടാവും. അതെന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഉള്ളിലുള്ള സഹകരണം ശരിയല്ലാത്തത് കൊണ്ടാണ്, അവിടെ ഒരു സഹകരണം ഇല്ലാത്തത് കൊണ്ടാണ്. നമ്മളുടെ ഉള്ളിലെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മളുടെ അവയവങ്ങളും രക്തക്കുഴലുകളും അങ്ങനെ ഒരുപാട് സിസ്റ്റമൊക്കെ നമ്മളുടെ ശരീരത്തിൻ്റെ ഉള്ളിൽ പ്രവർത്തിക്കുന്നുണ്ട്. അവിടെ ഒരു കൂട്ടായ്മ ഉള്ളത് കൊണ്ടാണ് നമ്മുടെ ശരീരം ഇതേപോലെ നിലനിൽക്കുന്നത്. അപ്പം അവിടെ എവിടെയെങ്കിലുമൊക്കെ ക്ലാഷ് ഉണ്ടാവുമ്പോഴാണ് നമുക്ക് പുറമേയും അത്തരത്തിലുള്ള വേർതിരിവും ഇഷ്ടമില്ലായ്മയും ഒക്കെ വരുന്നത്. ഓക്കെ, അപ്പം നമ്മളുടെ ഉള്ളിലുള്ള ഒരുമയെ നമുക്ക് അവിടെ നമുക്ക് ആ ഒരുമ നിലനിർത്താൻ സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മളുടെ ചുറ്റുമുള്ള ലോകത്തിൽ നമുക്ക് എല്ലാവരുമായിട്ട് സഹകരിച്ച് പോകുവാൻ സാധിക്കും. അതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം നമ്മളുടെ ബോഡിയിൽ നിരന്തരമായി നടന്നുകൊണ്ടിരിക്കുന്ന എക്സ്പാൻഷൻ കോൺട്രാക്ഷൻ, ആ ഒരു വികാസവും സങ്കോചവും, ആ പ്രവർത്തനം നമ്മൾ നിരന്തരമായി ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുമ്പം ആ ഒരു പ്രവർത്തനം എന്ന് പറയുന്നത് നമ്മുടെ ഹോൾ ബോഡി അതിൽ പങ്കെടുക്കുന്നുണ്ട്. അതിൽ ആ ഒരു പ്രവർത്തനത്തിലാണ് നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും എല്ലാ കോശങ്ങളും സഹകരിക്കുന്നത് ഈ ഒരു പ്രവർത്തനത്തിലാണ്. അപ്പം നമ്മൾ അതിന് ഇമ്പോർട്ടൻസ് കൊടുത്ത് അത് ചെയ്തുകൊണ്ടിരിക്കുമ്പം ഇവിടെയുള്ള നമ്മുടെ ശരീരത്തിലുള്ള എല്ലാ കാര്യങ്ങളും ഒരുമയിൽ നിൽക്കും. അവിടെ ഒരു സഹകരണം ഉണ്ടാവും. അപ്പോൾ നമ്മളുടെ ശരീരം മെച്ചപ്പെടും. ആ സഹകരണം നമുക്ക് പുറമേയുള്ള നമ്മളുടെ സഹജീവികളോട് നമുക്ക് കാണിക്കാനും അവരെ കൂട്ടത്തിലിരുന്ന് നമുക്ക് സന്തോഷത്തോടെ നമ്മളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും തുടർന്ന് കൊണ്ടുപോകാനും നമുക്ക് സാധിക്കും. ഓക്കെ.